ഈ വിലക്കയറ്റം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റമാണെന്ന് സമ്മതിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ വില ഇങ്ങനെ കുറയുന്നത് എന്നുള്ളത് പോസിറ്റീവാണോ നെഗറ്റീവാണോ? അത് നമ്മൾ വളരെ വസ്തുനിഷ്ഠമായി വിലയിരുത്തേണ്ടതുണ്ട്. രണ്ടാമത്, Kerala ത്തിൽ ഇപ്പോൾ ഉണ്ടായ വിലക്കയറ്റം എന്ന് പറയുന്ന ഒൻപത് ശതമാനത്തിൽ അടുത്ത് നിൽക്കുന്ന വിലക്കയറ്റം, ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കണമോ നെഗറ്റീവായിട്ട് എടുക്കണമോ? ഞാൻ ആദ്യം എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ വില കുറഞ്ഞു നിൽക്കുന്നത്, അതുകൊണ്ടാണല്ലോ Kerala കൂടി നിൽക്കുന്നു എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ നമ്മളിപ്പോൾ ഏഴര ശതമാനം എങ്കിലും വളർച്ചാ നിരക്കുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഇന്ത്യയിൽ ആറ് ശതമാനത്തിൽ താഴെയാണ് ദേശീയ തലത്തിൽ വളർച്ചാ നിരക്കുണ്ടാവുന്നത്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എല്ലാ മേഖലയിലും, പ്രാഥമിക മേഖലയായാലും ദ്വിതീയ മേഖലയായാലും സേവന മേഖലയായാലും എല്ലാ മേഖലയിലെയും വളർച്ചാ നിരക്ക് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം കാർഷിക മേഖലയിൽ വളർച്ചാ നിരക്ക് ചെറിയൊരു ശതമാനം കൂടിയിട്ടുണ്ട്. അതിന് കാരണം നല്ല മഴ ലഭിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്ക് കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതിന്റെ വിലക്കയറ്റ നിരക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അർത്ഥം ആളുകളുടെ പർച്ചേസിംഗ് പവർ ഇല്ലാതെയാവുന്നു. ആളുകൾക്ക് മാർക്കറ്റിൽ വരുന്ന സാധനം, മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്ന സാധനം, വിൽക്കാൻ കൊണ്ടുവരുന്ന സാധനം വാങ്ങുന്നതിനുള്ള പണം ആളുകളിൽ ഇല്ലാതെ ആയപ്പോൾ അവരുടെ വിനിമയ വിനിമയത്തിനുള്ള കപ്പാസിറ്റി ഇല്ലാതെയാകുന്നു. അവർക്ക് സാധനം വാങ്ങാൻ പറ്റാതെ ആകുന്ന ഒരു പാപ്പറൈസേഷൻ, ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഒരു സിദ്ധാന്തമാണ് ഇത്തരത്തിലുള്ള ഇമ്മിസറൈസേഷൻ എന്ന് പറയുന്ന ഒരു ദാരിദ്ര്യവൽക്കരണം ഇന്ത്യയിൽ മൊത്തത്തിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴുണ്ടായ വിലക്കുറവുണ്ടായിരിക്കുന്നത്. ഇതൊരിക്കലും പോസിറ്റീവ് അല്ല. കാരണം മാർക്കറ്റിൽ വരുന്ന സാധനങ്ങൾ വാങ്ങാൻ ആളുകളിൽ പണമില്ല. ഉത്തർപ്രദേശിൽ നെഗറ്റീവാണ് വിലക്കയറ്റം. വിലക്കയറ്റം നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ കച്ചവടക്കാർ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനുള്ള കാരണം നോക്കൂ, രണ്ടു വർഷത്തേക്ക് മുമ്പേ ഒരു കോടി പത്ത് ലക്ഷം, അതായത് നൂറ് കോടിയിൽ കൂടുതൽ, നൂറ് ലക്ഷം കോടിയിൽ കൂടുതൽ രൂപ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ അത് എൺപത്തഞ്ചായിരം ആയി കുറച്ചിരിക്കുന്നു. ഏകദേശം ഒരു കോടി എഴുപത് ലക്ഷം കുടുംബങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും പുറത്തായി. ഇപ്പോ അഞ്ച് ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേ ഉള്ളൂ തൊഴിലുറപ്പ് പദ്ധതിയിൽ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ആളുകളെ എടുക്കുന്നില്ല. എല്ലാ തരത്തിലും ദേശീയ തലത്തിൽ ഒരു തരത്തിലുള്ള ഇമ്മിസറൈസേഷൻ നടക്കുന്നതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ വില വർദ്ധ ആളുകളെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ജി എസ് ടിയിൽ വരുത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ നടത്തിയത്. ജി എസ് ടിയിൽ നടത്തിയ പരിഷ്കാരങ്ങൾ നടത്തിയത് കൊണ്ട് ഒരു തരത്തിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടാൻ പോകുന്നില്ല എന്ന് പ്രധാനപ്പെട്ട ഔദ്യോഗിക സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇന്ത്യയിൽ ടാക്സ് കുറച്ചത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സാധനങ്ങളുടെ വില മുതലാളിമാര് കുറയ്ക്കുമെന്നുള്ളത് മുതലാളിത്തത്തിന്റെ മിക്കവാറും ഉൽപ്പ ഉൽപാദനങ്ങൾ സ്വകാര്യ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് അവരുടെ വില കുറയ്ക്കുമെന്നുള്ള ഒരു ധാരണയും ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്. ഇനി Kerala ത്തിലേക്ക് വരാം. Kerala ത്തിൽ എന്തുകൊണ്ടാണ് വില കുറഞ്ഞത്? Kerala ത്തിൽ വില കൂടിയിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിൽ അത് ഗോൾഡ്, സിൽവർ, പിന്നെ ഭക്ഷ്യസാധനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഭക്ഷ്യ എണ്ണയുടെ ഉൽപാ വിലയിൽ ചെറിയ വർധനവുണ്ടായി. ഇങ്ങനെയുള്ള നമ്മുടെ ഈ വില കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൽ എല്ലാ സാധ സാധനങ്ങളെ പല ഗ്രൂപ്പുകളായി തിരിക്കും. അതിൽ ഭക്ഷ്യസാധനങ്ങൾ, നോൺ ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ലക്ഷറി ഐറ്റംസ്, ഇത് ഇതുപോലുള്ള പല സാധനങ്ങൾ എടുക്കുമ്പോൾ Kerala ത്തിൽ പച്ചക്കറിയുടെയൊക്കെ വില കുറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വില കൂടിയിരിക്കുന്ന സ്വർണത്തിന്റെ വില ദേശീയ തലത്തിൽ തന്നെ വളരെയധികം കൂടിയപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത് ദേശീയ ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് രണ്ട് ശതമാനമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിൽ കൺസ്യൂം ചെയ്യുന്ന ഉപയോഗിക്കുന്ന ഗോൾഡിന്റെ ഇരുപത് ശതമാനവും വാങ്ങുന്നത് Kerala ത്തിലാണ്.
ശരി
സ്വാഭാവികമായും സ്വർണത്തിന്റെ വില കൂടുമ്പോൾ വിലക്കയറ്റം കൂടും. അതേപോലെ തന്നെ വെള്ളിയുടെ കാര്യം. ഇനി മറ്റൊരു കാര്യം എടുത്താൽ രണ്ടേ പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ വസിക്കുന്ന Kerala ത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മരുന്നിന്റെ പതിമൂന്ന് ശതമാനവും Kerala ത്തിലാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നത് മെഡിക്കൽ ഇത് മരുന്നുകളുടെ വിലയിലാണ്. ഇത്തരത്തിൽ ചില സെഗ്മെന്റിൽ ഉണ്ടായ വിലക്കയറ്റമാണ് ഇപ്പോൾ Kerala ത്തിലെ വിലക്കയറ്റമായി നിൽക്കുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഫെസ്റ്റിവൽ സീസണാണ്. ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനം ഹോളിയും ദീപാവലിയും ഇതുപോലുള്ള ഫെസ്റ്റിവൽ സീസൺ മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ടാകുമ്പോൾ അവർ വില കയറുന്നത് വളരെ സ്വാഭാവികമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഓണം സീസൺ വന്നു. ഓണത്തിന് സ്വാഭാവികമായും ഗവൺമെന്റ് എന്ത് ചെയ്തു? Kerala ഗവൺമെന്റ് എന്ത് ചെയ്തു? Kerala ഗവൺമെന്റിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ജനങ്ങളെ അറിയിക്കാതെ ഇരുപതിനായിരം കോടി രൂപയാണ് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തത്. അതിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാലറി ആയിട്ടും പെൻഷൻ, സർവീസ് പെൻഷനായിട്ടും ഡി എ അലവൻസ് ആയിട്ടും ഫെസ്റ്റിവലായിട്ടും കൊടുത്തു. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടെയുള്ളവരുടെ ബോണസ് കൂട്ടി. ആ പിന്നെ സ്കീം വർക്കേഴ്സിന്റെ അലവൻസ് കൂട്ടി. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ ആയിരത്തി എണ്ണൂറ് കോടി രൂപ അവരുടെ കയ്യിലെത്തിച്ചു. ഇതെല്ലാം മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും കാര്യമായി ഇടപെട്ടു. നാല് ലക്ഷം ആളുകൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയും ഇത് മറ്റൊരു തരത്തിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു.
ശരി
അപ്പോ ഇതായിരുന്നു Kerala ത്തിലെ വിലക്കയറ്റം എന്ന് പറയുന്നത്. ചില സാധനങ്ങൾക്കുണ്ടായ വിലക്കയറ്റം ആണ്. അത് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടതല്ല. ദൈനംദിന ഈ വിലക്കയറ്റം ഉണ്ടായത് ഒരു പോസിറ്റീവ് ആസ്പെക്ട് ആയിട്ടാണ് നമുക്ക് ഇത് കാണാൻ കഴിയുന്നത്. അത് ഇന്ത്യയിലുണ്ടായ വിലക്കയറ്റത്തിനെ നെഗറ്റീവായിട്ട് വേണം ഈ ഒരു കാലഘട്ടത്തിൽ കാണാൻ. ഇപ്പോൾ തന്നെ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സിനെ പോലെയുള്ള സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്താൻ പോവുകയാണെന്ന്. അതുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടണമെന്ന് പറയുന്നത്.
ശരി.